തിയേറ്ററുകളിൽ ഇടിയുടെ പെരുമഴ തീർത്തുകൊണ്ട് മുന്നേറുകയാണ് മമ്മൂട്ടി നായകനായ ടർബോ. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ടർബോ ജോസായിട്ടാണ് മമ്മൂട്ടി എത്തുന്നത്. ഒരു മാസ് മസാല ആക്ഷൻ സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ചേർന്ന സിനിമയാണ് ടർബോ. പ്രായം മറന്നുകൊണ്ടുള്ള മമ്മൂട്ടിയുടെ ആക്ഷൻ രംഗങ്ങൾ തിയേറ്റർ പൂരപ്പറമ്പാക്കുന്നവയാണ്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ ചർച്ചയാകുന്നതിന് പിന്നിൽ ഒറ്റ പേര് മാത്രമേയുള്ളൂ, ഫീനിക്സ് പ്രഭു. സിനിമയുടെ സെക്കൻഡ് ഹാഫിലെ പോലീസ് സ്റ്റേഷൻ ഫൈറ്റും ക്ലൈമാക്സിലെ ഫൈറ്റുമെല്ലാം കയ്യടികളും ആർപ്പുവിളികളുമായി ആഘോഷിക്കുമ്പോൾ പ്രഭുവും കയ്യടി അർഹിക്കുന്നുണ്ട്. കള, മാവീരൻ എന്നീ സിനിമകളുടെ ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്ത ഫീനിക്സ് പ്രഭുവിന്റെ പുതിയ പ്രൊജക്ട് ടൊവിനോ ചിത്രം ഐഡന്റിറ്റിയാണ്. ടർബോയ്ക്ക് മുമ്പ് പ്രഭു ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്ത സിനിമയായിരുന്നു ശിവകാർത്തികേയൻ നായകനായ മാവീരൻ. ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള സൂപ്പർ ഹീറോ ചിത്രമായിരുന്നു മാവീരൻ. സിനിമയിലെ ആക്ഷൻ രംഗങ്ങളെല്ലാം വളരെയധികം പ്രത്യേകതയുള്ളവയായിരുന്നു. എങ്ങനെയാണ് താൻ ഫൈറ്റ് ചെയ്യുന്നതെന്ന് പോലും അറിയാത്ത തരത്തിൽ സിനിമയിലെ നായകൻ ഫൈറ്റ് ചെയ്യുന്ന സീനിനെ ആക്ഷൻ കൊറിയോഗ്രഫി ചെയ്ത വിധം ഗംഭീരമായിരുന്നു. ടർബോയിലേക്ക് എത്തുമ്പോഴും ഒട്ടും വിട്ടുവീഴ്ചയില്ലാതെ തന്നെയാണ് പ്രഭു ആക്ഷൻ സീനുകൾ ഒരുക്കിയിരിക്കുന്നത്. നാടൻ തല്ല് മാത്രം അറിയുന്ന ജോസ് ക്ലൈമാക്സിൽ വിയറ്റ്നാം ഫൈറ്റേഴ്സിനോട് നടത്തുന്ന ഫൈറ്റ് കൊറിയോഗ്രഫി ചെയ്ത വിധം കയ്യടി അർഹിക്കുന്നതാണ്. അതുപോലെ പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള ഫൈറ്റും ഗംഭീരമായിരുന്നു. സിനിമയുടെ ജോണറിനോട് നീതി പുലർത്തുന്ന തരത്തിൽ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കുന്ന ഫീനിക്സ് പ്രഭു ഇനിയും മികച്ച സിനിമകളുടെ ഭാഗമാകുമെന്ന് ഉറപ്പാണ്. അതേസമയം ടർബോ അൻപത് കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ മമ്മൂട്ടി കമ്പനിയാണ് കളക്ഷൻ കണക്ക് ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. റിലീസ് ചെയ്ത നാല് ദിവസം കൊണ്ട് അൻപത്തിരണ്ട് കോടി പതിനൊന്ന് ലക്ഷമാണ് ടർബോ ആകെ നേടിയിരിക്കുന്നത്. കട്ടയ്ക്ക് കൂടെ നിന്ന പ്രേക്ഷകർക്ക് ഒരായിരം നന്ദിയെന്ന് മമ്മൂട്ടി കമ്പനി കണക്കുകൾ പുറത്തുവിട്ട് കുറിച്ചിട്ടുണ്ട്. മെയ് ഇരുപത്തിനാലിനായിരുന്നു ടർബോ തിയേറ്ററുകളിലെത്തിയത്. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് മിഥുൻ മാനുവൽ തോമസ് ആയിരുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.